നമ്മൾ വളരെയധികം സ്നേഹിക്കുന്നൊരു വ്യക്തി നമ്മളെ ഏതെങ്കിലും രീതിയിൽ വേദനിപ്പിക്കുകയാണെന്ന് കരുതുക. അത് ചിലപ്പം വാക്കുകൾ കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്തൊരു കാര്യം അവർ ചെയ്യാതെ ആവാം, അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും ഫിസിക്കലായിട്ട് നമ്മളെ ഹെർട്ട് ചെയ്യുകയാണെന്ന് കരുതിക്കോ. നമ്മളവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മളത് ക്ഷമിക്കും, നമ്മൾ വീണ്ടും പഴയതുപോലെ അവരെ സ്നേഹിക്കാനായിട്ട് നോക്കും. ഇത് ഒന്നോ രണ്ടോ തവണ സംഭവിച്ചു കഴിയുമ്പോൾ നോർമലായിട്ട് അങ്ങ് പോകും. പക്ഷേ ഇത് വീണ്ടും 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 ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മുപ്പത് തവണ, ഒരു നാൽപ്പത് തവണയൊക്കെ ആവർത്തിച്ച് കഴിയുമ്പോൾ നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? പല ആളുകളും വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനായിട്ട് നോക്കും, അല്ലേ? അപ്പോൾ ഒരാൾ തുടർച്ചയായിട്ട് നമുക്ക് വേദന നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. അത് ഏത് രീതിയിലും ആയിക്കോട്ടെ, ഫിസിക്കലാവാം, മെൻ്റലാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ. അപ്പോൾ നമ്മൾ കുറേ നാൾ കഴിയുമ്പം അവനില്ലാതെ ജീവിക്കാനായിട്ട്, അല്ലെങ്കിൽ അവളില്ലാതെ ജീവിക്കാനായിട്ട് നമ്മളത് സ്വയമായിട്ട് പ്രിപ്പയർ ആവും, മാനസികമായിട്ടെങ്കിലും പ്രിപ്പയർ ആവും കുറേ നാൾ കഴിയുമ്പോൾ. ഈ വേദനിപ്പിക്കുന്നത് ചിലപ്പം നിശബ്ദതയിലൂടെയോ ആയിരിക്കാം. അതായത് ഒരു കാര്യം, ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യുന്ന സമയത്ത് മിണ്ടാതങ്ങിരിക്കും. അതായത് പലരും ചെയ്യുന്നൊരു കാര്യമാണ് ഒരു ആഴ്ച മിണ്ടാതിരിക്കുക. അപ്പം മറ്റേ വ്യക്തി, സ്നേഹിക്കുന്നൊരു വ്യക്തി അവരോട് കെഞ്ചാറുണ്ട്, എന്നിട്ട് പോലും മനസ്സിലാകാതെ ഞാൻ എത്ര പ്രധാനമാണെന്ന് അവനല്ലേ അവൾ മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞ് മിണ്ടാതങ്ങിരിക്കും. പക്ഷേ ഇത് ഒന്നോ രണ്ടോ തവണ കുഴപ്പമില്ല. പക്ഷെ ഓപ്പോസിറ്റിലെ ആൾ അവരുടെ ക്ഷമ കാണിച്ച് നിങ്ങളോട് വീണ്ടും സ്നേഹം കാണിച്ച് അല്ലെങ്കിൽ പ്രണയമൊക്കെ കണ്ട് നിങ്ങളുടെ കൂടെ നിൽക്കാനായിട്ട് മാക്സിമം ശ്രമിക്കും. പക്ഷെ ഒരിക്കൽ അവർ മനസ്സിലാക്കും എന്താണ്, ഇതൊരു തരം ശിക്ഷയാണെന്ന് അവർ സ്വന്തമായി മനസ്സിലാക്കും. അവർ അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ അവരുടെ മനസ്സിൻ്റെ അകത്ത് തോന്നും. ഇപ്പം നിശബ്ദത കൊണ്ട് ശിക്ഷ ആയുധമാക്കുന്ന സമയത്ത് പതുക്കെ പതുക്കെ ഈ ഒരു ആള് നമ്മളിൽ നിന്ന് അകന്നു പോകും. അവരുടെ മനസാക്ഷി പതുക്കെ മരിക്കാം. അപ്പോൾ ഒരു ഗ്ലാസ് നമ്മളെടുത്ത് താഴെ ഇട്ടെന്ന് വിചാരിച്ചു, താഴെ കളയുകയാണ്, അത് തകർന്നു പോയി. ആ പല പീസുകൾ നമ്മളെടുത്ത് ഒട്ടിച്ചു വെച്ചാലും അത് പഴയതുപോലെ ആകില്ല. അപ്പം അതുപോലെയാണ് എപ്പോഴും നമ്മൾ ഒരു വ്യക്തിയെ നമ്മൾ മാനസികമായിട്ട് മുറിവേൽപ്പിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ശാരീരികമായിട്ട് നമ്മൾ അവരെ ഹെർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്രയൊക്കെ നോർമലാണെന്ന് പറഞ്ഞാലും അത് പൂർണ്ണമായിട്ടും നോർമൽ ആവില്ല. ഓക്കെ, അപ്പൊ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്ന സമയത്ത് ഈ ഒരു ക്രാക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് വളരെ പ്രയാസമാണ്. അത് ഒട്ടിച്ചു ചേർത്താലും അതിനെ പൂർണ്ണമായിട്ടുള്ള രീതിയിലോട്ട് മാറ്റാനായിട്ട് വളരെ പ്രയാസമാണ്. അടിക്കണമെന്നൊന്നുമില്ല, മിണ്ടാതിരുന്നാൽ തന്നെ മതി. അല്ലെങ്കിൽ നമ്മൾ ആ രീതിയിൽ ശിക്ഷിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ആ രീതിയിൽ വേദനിപ്പിക്കുന്ന ഒരു വ്യക്തി. ഈ ഇടയ്ക്ക് ഞാനൊരു പേഷ്യനോട് സംസാരിച്ചപ്പം ആ ഒരു ലേഡി പറഞ്ഞ ഒരു കഥയാണ് ഞാനിന്ന് സംസാരിച്ചത്. അപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഭർത്താവ് സംസാരിക്കില്ല, ഏകദേശം രണ്ട് മൂന്നാഴ്ച അവരെ ഒറ്റപ്പെടുത്തും, അവരെ അവിടെ ഉള്ളത് പോലും മൈൻഡ് ചെയ്യില്ല. ഇതിനാണ് Emotional Neglect എന്ന് പറയുന്നത്. ഇതൊരു വലിയ ശിക്ഷയാണ്. കാരണം അവർ വളരെ ആത്മാർത്ഥമായി ഇവരെ സ്നേഹിക്കുന്നത് കൊണ്ട് വീണ്ടും കെഞ്ചി പിറകെ പോകാറുണ്ട്. അപ്പോൾ വാക്കുകളില്ലാതെ ഒരാളെ ഒറ്റപ്പെടുത്തുന്നത് ഒരു കുട്ടിയെ ശരിക്കും കാട്ടിൽ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ അവരുടെ മനസ്സ് അത്രമാത്രം വിഷമം അനുഭവിച്ച് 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 കുറേ നാൾ കഴിയുമ്പോൾ അത് വലിയൊരു മുറിവായിട്ട് മാറും. ഞാനൊരു എക്സാമ്പിളോടെ പറയാം. ഒരു ഭർത്താവ് ഭാര്യയോട് പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യപ്പെടുകയാണ്, ചെറിയ കാര്യത്തിന് പോലും ദേഷ്യപ്പെടുകയാണ്, ശബ്ദം ഉയർത്തും, വഴക്കിടും, ബഹളം വയ്ക്കും. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിയുമ്പം പുള്ളിക്ക് ഭയങ്കര കുറ്റബോധം തോന്നും, ക്ഷമ ചോദിക്കും. ഇങ്ങനെ കുറേ പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭാര്യ പറഞ്ഞു, സോറിയൊക്കെ പറയുന്നതൊക്കെ ഓക്കെ, നിങ്ങൾ ഓരോ പ്രാവശ്യം ദേഷ്യം വരുന്ന സമയത്തും ഒരു ആണിയെടുത്ത് ഒരു മരക്കഷ്ണത്തിന് നടുക്കിങ്ങനെ അടിക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ സോറി പറയുന്ന സമയത്ത് അതങ്ങ് ഊരി മാറ്റിക്കോ. ഇത് കേൾക്കുമോന്ന് ചോദിച്ചു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്തോളാം. അപ്പോൾ ഓരോ പ്രാവശ്യവും ഇതുപോലെ വഴക്കുണ്ടാക്കുന്ന സമയത്ത് ഭർത്താവ് ഒരു ആണിയെടുക്കും, ആ ഇതിൻ്റെ നടുക്കടിക്കും, ആ തടിയുടെ നടുക്കടിക്കും. പിന്നെ സോറി പറയുന്ന സമയത്ത് ഭാര്യ പറയും ആ എന്നാ നെയിലങ്ങ് റിമൂവ് ചെയ്യാൻ പറയും. അങ്ങനെ മാസങ്ങളോളം കഴിഞ്ഞു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ സമയത്ത് ഭർത്താവ് ചോദിച്ചു, ഞാൻ ഇപ്പോഴും സോറിയൊക്കെ പറയുന്നില്ലേ, എന്നിട്ട് നീ എന്താണ് പഴയതുപോലെ എന്നെ സ്നേഹിക്കാത്തതെന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞൊരു കാര്യം, നേരത്തെ ഞാൻ തന്ന ആ പലക ഇങ്ങ് എടുത്തോണ്ട് വന്നേ. അപ്പോൾ ആ പലക എടുത്തോണ്ട് വന്നപ്പോൾ കുറച്ച് ഹോളുകൾ മാത്രം നടുക്കുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തട്ടി നോക്കി. തട്ടിയപ്പോൾ തന്നെ അത് ഒടിഞ്ഞുപോയി. കാരണം അതിൻ്റെ അകത്ത് മൊത്തം പൊള്ളകളാണ്. ആ ആണി ഊരിയെങ്കിൽ പോലും അവിടെ ഹോള്, ചെറിയ ചെറിയ ഹോളുകൾ വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മാസമൊക്കെ ആയപ്പോൾ എത്രമാത്രം ഹോളായി, ആ ഹോള് തട്ടിയപ്പോൾ തന്നെ അത് പൊട്ടിപ്പോയി. അതുപോലെയാണ് നമ്മുടെ ബന്ധങ്ങൾ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വേദനിപ്പിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ചെറിയൊരു കാര്യം മതി അത് പൊട്ടിപ്പോകാനായിട്ട്. അപ്പം അതുകൊണ്ട് വളരെ പ്രധാനമായിട്ട് എനിക്ക് പറയണമെന്ന് തോന്നിയ ഒരു കാര്യമാണിത്. അപ്പോൾ ഇത് ഓർത്തിരിക്കുക, ആരായാലും ഒരുപാട് തവണ നമ്മളെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിടാനും പഠിക്കണം. നമ്മൾ ഒത്തിരി വട്ടം വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളങ്ങ് വിട്ടുകൊടുക്കുക. അപ്പം നമുക്ക് തോന്നും ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ചൊരു വ്യക്തിയല്ലേ, ഞാൻ ഇത്രമാത്രം സ്നേഹിച്ചൊരു വ്യക്തിയല്ലേ. പക്ഷെ നിങ്ങളെ മുറിവേൽപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ നിങ്ങളത് പറയുക, മുറിവേൽപ്പിക്കുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ ഒരു ലേഡിയോട് പറയുക. പക്ഷെ അതിനുശേഷവും മുറിവേൽപ്പിക്കുകയാണെങ്കിൽ നമ്മൾ അല്ലാതെ ജീവിക്കാനായിട്ട് പഠിക്കണം. ഇനി നിങ്ങൾ അപ്പുറത്തെ സൈഡിലാണെന്ന് കരുതിയോ, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇങ്ങനെ മുറിവേൽപ്പിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ അവർ ഒറ്റയ്ക്ക് ജീവിക്കാനായിട്ട് അവർ ശ്രമിച്ചിരിക്കും. അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോവും. മനുഷ്യൻ്റെ സ്വഭാവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിട്ടിക്കഴിയുമ്പോൾ അതിന് വിലയില്ലാതെ മാറും. പോയാൽ എന്ത് ചെയ്യും, നമ്മൾ കിടന്ന് കരയും. ഇതാണ് കോമൺ ആയിട്ടുള്ളൊരു കാര്യം. ഇപ്പൊ കിട്ടിയവരോട് ശരിക്കും ഒരു കൃതജ്ഞതയൊന്നുമില്ല. നമ്മൾ പോയി കഴിയുമ്പം നമുക്ക് വിഷമിക്കും. ഇപ്പൊ ഭാര്യ വീട്ടിലുണ്ടായിരിക്കുന്ന സമയത്ത് ഭാര്യയുടെ വില അറിയില്ല. പക്ഷെ അവളെ നഷ്ടപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ അവളെ കാണാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ മരണപ്പെടുന്ന സമയത്ത് നമുക്ക് ആ ഒരു വിഷമം നമുക്ക് തോന്നും. അതുപോലെയാണ് നമ്മളൊരു മൊബൈൽ വാങ്ങിക്കുന്ന സമയത്തും അതുപോലെ തന്നെയാണ്. അല്ലെങ്കിൽ അച്ഛൻ എല്ലാവിധ സഹായവും നമുക്ക് ചെയ്തു തരുന്നുണ്ട്, നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ ഒരു സ്നേഹം നമ്മൾ കാണാറില്ല, ഒരു കുറ്റപ്പെടുത്താറ് മാത്രമേ ഉള്ളൂ. ഒരു അച്ഛന് പെട്ടെന്നൊരു മരണം ഉണ്ടാകുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളെ മാറിപ്പോകുന്ന സമയത്ത് നമ്മളിതെല്ലാം ഓർക്കും, അല്ലേ? അപ്പൊ കിട്ടിയതിന്റെ വില അറിയാൻ നഷ്ടം സംഭവിക്കേണ്ടത് മനുഷ്യ സഹജമാണ്. അത് ഒരിക്കലും നമ്മൾ ഉണ്ടാകാതിരിക്കണം. ഈ ഒരു ടോക്ക് നിങ്ങൾ അത്ര കാര്യമായിട്ട് എടുക്കണം. അപ്പൊ ഈ ഒരു സ്വഭാവം നമ്മൾ മാറ്റിയെടുത്തേ പറ്റൂ. ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ വളരെ സ്നേഹത്തോടെയൊക്കെയാണ് നമ്മൾ ഫോൺ വാങ്ങിച്ചത്. പക്ഷെ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ അതിനെടുത്ത് വലിച്ചെറിയുന്ന ഒരു സ്വഭാവത്തിലോട്ടാണ് മിക്ക ആളുകളും പോകുന്നത്. അത് ഒട്ടും നല്ലതല്ല. നമ്മൾ അത്രമാത്രം ആത്മാർത്ഥമായി അതിനെ സ്നേഹിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നേടിയെടുക്കുകയാണെങ്കിൽ അതിനെ ജീവിതകാലം മൊത്തം നിങ്ങളുടെ ഒരു ഡ്യൂട്ടിയാണ് അത് കൊണ്ട് നടക്കുക എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു സൊല്യൂഷൻ എന്താ? ഭാര്യ ഭർത്താക്കന്മാരായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് വളരെ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു വഴക്കുണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം റിലാക്സ് ആവണം. നമ്മുടെ ശ്വാസം വലിച്ചെടുത്ത് ശ്വാസം പതുക്കെ റിലാക്സ് ചെയ്ത് ഒരു അഞ്ചു പ്രാവശ്യം കഴിഞ്ഞിട്ട് വേണം നമ്മൾ സംസാരിച്ചു തുടങ്ങാൻ. ഓക്കെ, അതുമാത്രമല്ല സംസാരിച്ചാണ് കാര്യങ്ങൾ ഒരു തീർപ്പാക്കേണ്ടത്. അതുപോലെ തന്നെ ഒറ്റപ്പെടുത്തരുത്, മിണ്ടാതിരുന്ന് ഒറ്റപ്പെടുത്തരുത്. ക്ഷമ ചോദിച്ചു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുക. പിന്നെയും നമ്മൾ ദേഷ്യം കാണിക്കരുത്. അതുപോലെ തന്നെ എന്ത് നഷ്ടപ്പെടും എന്ന് നമ്മൾ ആദ്യം ആലോചിക്കുക. അത് നമ്മൾ മുന്നോട്ട് കണ്ടാൽ മാത്രമേ, നമ്മളത് ആ ഒരു വില മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ കുറച്ചും കൂടെ ഒരു ക്ഷമ കാണിക്കുകയുള്ളൂ. നമ്മൾ ലവേഴ്സൊക്കെ ആയിട്ടിരിക്കുന്ന പല ആളുകളും ഒരു മൂന്ന് മണിക്കൂർ ലേറ്റായിട്ട് വന്നാൽ പോലും ആ ഒരു പാർട്ട്ണറിനോടൊന്നും വഴക്കൊന്നും പറയാറില്ല. പക്ഷേ ഭാര്യയായിട്ട് റെഡിയാവുന്ന സമയത്ത് അഞ്ച് മിനിറ്റ് ലേറ്റായി വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വഴക്കുണ്ടാക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം. പിന്നെ മൊബൈലിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, വാട്സാപ്പിലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊരു പേരുണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് ജാർ എന്നൊരു ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാം. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം ഉണ്ടാക്കിയ കാര്യങ്ങൾ നിങ്ങളുടെ വൈഫ് ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ കുട്ടികൾ ചെയ്യുന്നുണ്ടെങ്കിലോ അതിൻ്റെ അകത്തോട്ട് ഷെയർ ചെയ്യുക. ദേഷ്യം വരുന്ന സമയത്ത് ആ ഗ്രൂപ്പ് ഒന്ന് തുറന്നു നോക്കിയാൽ മതി, എത്രമാത്രം ചെറിയ ചെറിയ സന്തോഷം നിങ്ങൾക്ക് ജീവിതത്തിൽ അവർ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരുമായിട്ട് സ്പെൻഡ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് കിട്ടി എന്നുള്ളത് ആ ഒരു ഗ്രൂപ്പ് നോക്കിയാൽ മതിയാവും. ഹാപ്പിനെസ് ജാറിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ശരിക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ പഴയ കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ നമ്മൾ മുന്നിലുള്ള ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം അവരെ കുറ്റപ്പെടുത്തുക, അവരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പഴയ കാര്യങ്ങളൊക്കെ ഓർക്കാൻ വേണ്ടി ഈ ഒരു ഗ്രൂപ്പ് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു വീഡിയോ ധാരാളം ആളുകളെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ ഒരു കാര്യം ഓർത്തിരിക്കുക, നിങ്ങളില്ലാതെ ജീവിക്കാനായിട്ട് അവർ പഠിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കാതിരിക്കുക. ഓക്കെ, ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്തത്. നല്ലതാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.